നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Tirur Taluk cooperative education സൊസൈറ്റിക്ക് കീഴിലെ Calculus College for Accounting and IT എന്ന സ്ഥാപനത്തിന് കേരള സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണിന്റെ അംഗീകാരം ലഭിച്ചു. ലോഞ്ചിംഗ് പ്രകാശനം വെള്ളിയാഴ്ച രാവിലെ 10-ന് സംഗമം റെസിഡൻസിയിൽ മലയാളം സർവകലാശാല വൈസ് ചാൻസലർ എൽ സുഷമ നിർവഹിക്കും.
തിരൂർ താലൂക്ക് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ കീഴിലുള്ള കാൽക്കുലസ് എന്ന് പറയുന്ന IT സ്ഥാപനം, അത് അതിന്റെ ഒരു വളർച്ചയുടെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പോവുക. ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് കാൽക്കുലസ് ആരംഭിച്ചത്. ഇപ്പോ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ പൊതുമേഖലാ സ്ഥാപനവും അതുപോലെ സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലൊക്കെ നന്നായി ഇടപെടുന്ന കെൽട്രോണിന്റെ അംഗീകൃത ട്രെയിനിങ് പാർട്ണറായി കാൽക്കുലസിനെ അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ നമ്മുടെ മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലർ സുഷമ മാഡം നിർവഹിക്കുകയാണ്. ആ സന്തോഷകരമായ വിവരം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. തിരൂർ താലൂക്ക് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ സൊസൈറ്റി തിരൂർ താലൂക്കിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ ഇടപെടൽ നടത്തിയ ഒരു സ്ഥാപനമാണ്. തിരൂരിലെ കോപ്പറേറ്റീവ് കോളേജ് നമ്മുടെ മേഖലയിലെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിതത്തിന്റെ വിജയത്തിൽ നല്ല പങ്ക് വഹിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ്. കോപ്പറേറ്റീവ് കോളേജിന് ശേഷം കോപ്പറേറ്റീവ് ITI, സാങ്കേതിക മേഖലയിൽ വലിയ ഇടപെടൽ നടത്തിയ സ്ഥാപനം. അതിനുശേഷം നമ്മൾ കാൽക്കുലസ് എന്ന് പറയുന്ന IT മേഖലയിലുള്ള ഒരു സ്ഥാപനം. ഇപ്പോൾ പുതുതായി കോപ്പറേറ്റീവ് അക്കാദമി എന്നുള്ള നിലയിൽ തിരൂർ ബോയ്സ് ഹൈസ്കൂളിന് സമീപത്ത് ഒരു ട്യൂഷൻ സെന്ററും ആരംഭിച്ചിരിക്കുകയാണ്. കെൽട്രോണിന്റെ പുതിയ സംരംഭത്തിൽ നമ്മുടെ മേഖലയിലെ ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ തൊഴിലവസരം ലഭിക്കുന്നതിന് ഉതകുന്ന വിധത്തിലുള്ള വിവിധ കോഴ്സുകളാണ് നടത്തുന്നത്. അങ്ങനെ കെൽട്രോണുമായി യോജിച്ച് നടത്തുന്ന കോഴ്സുകളിൽ PSCയുടെ അംഗീകാരമുള്ള, PSC interview പരീക്ഷയ്ക്ക് ഇന്റർവ്യൂവിന് യോഗ്യമായ വിധത്തിലുള്ള സർട്ടിഫിക്കറ്റുകളാണ് കെൽട്രോൺ ഇഷ്യൂ ചെയ്യുന്നത്. അതുപോലെ വിദേശത്ത് തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന വിധത്തിലുള്ള നോർക്ക അറ്റസ്റ്റേഷന് യോഗ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഇഷ്യൂ ചെയ്യുന്നു. PGDCA, DCA തുടങ്ങിയിട്ടുള്ള കമ്പ്യൂട്ടർ കോഴ്സുകൾ, അതുപോലെ മോണ്ടിസോറി കോഴ്സുകൾ, അങ്ങനെ നിരവധി കോഴ്സുകൾ, കെൽട്രോൺ അംഗീകരിച്ചിട്ടുള്ള കോഴ്സുകൾ അതിന്റെ ട്രെയിനിങ് പാർട്ണറായ കാൽക്കുലസ് വെച്ച് നടത്തപ്പെടുകയാണ്. നിരവധിയായ ആളുകൾക്ക് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. മാത്രമല്ല, ഗവൺമെന്റ് അംഗീകൃത ഏജൻസി എന്നുള്ള നിലയിൽ ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള ഫീസ് മാത്രമാണ് ഇവിടെ ഈടാക്കുന്നത്. അപ്പോൾ എല്ലാ നിലയിലും ഒരു കോപ്പറേറ്റീവ് സ്ഥാപനം എന്നതോടൊപ്പം ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കെൽട്രോണുമായി സഹകരിച്ച് തികച്ചും സുതാര്യമായ വിധത്തിൽ, അമിതമായ ഫീസില്ലാതെ, എന്നാൽ സർക്കാരിന്റെ അംഗീകൃതമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഇഷ്യൂ ചെയ്യാൻ കഴിയാവുന്ന ഒരു സ്ഥാപനമായി കാൽക്കുലസ് മാറുകയാണ്.
ഗവൺമെന്റ് അംഗീകൃതവും PSC നിയമനങ്ങൾക്ക് യോഗ്യവുമായ PGDCA, DCA, office automation, certificate course in word processing and data entry കോഴ്സുകളും ഗവൺമെന്റ് അംഗീകൃതവും നോർക്ക റൂട്ട്സ് അറ്റസ്റ്റേഷന് യോഗ്യവുമായ Professional Diploma in Mobile Phone Technology കോഴ്സും കൂടാതെ DTP, Diploma in Montessori Teacher Training തുടങ്ങി 15-ഓളം തൊഴിലധിഷ്ഠിത കോഴ്സുകൾക്കുള്ള അംഗീകാരമാണ് ലഭ്യമായിട്ടുള്ളത്. ഈ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. Calculus College for Accounting and IT എന്ന സ്ഥാപനം പ്രവർത്തനമാരംഭിച്ച് ഒരു വർഷം തികയുന്ന വേളയിലാണ് ഈ അംഗീകാരം ലഭ്യമാവുന്നത്. കെൽട്രോണിന്റെ തിരൂരിലെ ഏക ട്രെയിനിംഗ് പാർട്ണറാണ് കാൽക്കുലസ്. നിലവിൽ ടാലിയുടെ അംഗീകൃത സെന്ററായി പ്രവർത്തിക്കുന്നു. തിരൂരിന്റെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന തിരൂർ താലൂക്ക് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ സൊസൈറ്റിക്ക് കീഴിൽ കോപ്പറേറ്റീവ് കോളേജ്, കോപ്പറേറ്റീവ് ITI, calculus എന്നീ സ്ഥാപനങ്ങൾക്ക് പുറമെ ഏപ്രിൽ മാസത്തോടുകൂടി തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തെ 8, 9, 10, പ്ലസ് 1, പ്ലസ് 2 വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ നൽകുന്നതിന് വേണ്ടി മാത്രം സ്മാർട്ട് ക്ലാസ് റൂം സൗകര്യം ഉൾപ്പെടെ ഒരുക്കി കോപ്പറേറ്റീവ് അക്കാദമി എന്ന സ്ഥാപനവും പ്രവർത്തനം ആരംഭിക്കുകയാണ്. സൊസൈറ്റി ഭരണസമിതി president K V Prasad, vice president V P Unnikrishnan, college ഭരണസമിതി അംഗവും കാൽക്കുലസ് ഡയറക്ടറുമായ ഉമ്മർ ഫാറൂഖ്, KM society secretary K P Shajid, ഭരണസമിതി അംഗം സി യോഗേഷ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.